ഗാസയിൽ സമാധാനത്തിന്റെ കാറ്റ് വീശുമോ? ഈ ഒരു ചോദ്യം ലോകമാകെ അലയടിക്കാൻ തുടങ്ങിയിട്ട് ദിവസങ്ങൾ കുറച്ചായി. ഇപ്പോഴിതാ അതിനൊരു ശുഭപ്രതീക്ഷ കിട്ടിയിരിക്കുകയാണ്. ഇസ്രയേൽ ഹമാസ് വെടിനിർത്തൽ കരാറിന്റെ ആദ്യഘട്ടം പ്രാബല്യത്തിൽ വന്നിരിക്കുന്നു. ഇതിന് പിന്നാലെ ഗാസയിൽ നിന്നും ഇസ്രയേൽ സൈന്യം പിന്മാറി തുടങ്ങിയെന്നും റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ഇസ്രയേൽ ആക്രമണങ്ങളെ തുടർന്ന് ഗാസയിൽ നിന്നും പലായനം ചെയ്ത ആയിരങ്ങളാണ് ഇപ്പോൾ സ്വന്തം പ്രദേശങ്ങളിലേക്ക് മടങ്ങാൻ ശ്രമിക്കുന്നത്. ഇപ്പോൾ നടപ്പാക്കുന്ന കരാറിന്റെ ആദ്യഘട്ടമായ ആക്രമണം അവസാനിപ്പിക്കലും ബന്ദികളുടെയും തടവുകാരുടെയും കൈമാറ്റവും മാറ്റി നിർത്തിയാൽ പല കാര്യങ്ങളിലും അവ്യക്തതയുണ്ട് എന്നത് നമുക്ക് വിസ്മരിക്കാൻ സാധിക്കില്ല. നാളെ ഈജിപ്തിലാണ് ഈ കരാർ ഔദ്യോഗികമായി ഒപ്പുവെക്കാൻ പോകുന്നത്. അപ്പോഴെങ്കിലും ഇക്കാര്യങ്ങളിൽ അന്തിമ രൂപം ആകുമോ എന്നും കൃത്യമായി പറയാൻ സാധിക്കില്ല എന്നതൊരു സത്യമാണ്. ഇസ്രയേൽ മന്ത്രിസഭ ഇന്നലെ അംഗീകരിച്ച കരാറും രാജ്യാന്തര ചർച്ചകളിൽ പങ്കെടുത്ത ഹമാസ് പ്രതിനിധികൾ നൽകുന്ന വിവരവും അനുസരിച്ച് ഇന്നലെ പ്രാബല്യത്തിലായ ചില വ്യവസ്ഥകൾ നമുക്കൊന്ന് പരിശോധിക്കാം. പ്രധാനപ്പെട്ടത് വെടിനിർത്തൽ തന്നെയാണ്. എപ്പോഴാണോ കരാറിന് ഇസ്രയേൽ സർക്കാർ അംഗീകാരം നൽകുന്നത് അതുമുതൽ 24 മണിക്കൂറിനകം ആക്രമണങ്ങൾ അവസാനിപ്പിക്കും. പൊതുജനങ്ങളുമായുള്ള സംഘർഷം ഒഴിവാക്കും വിധം നിശ്ചിത പ്രദേശങ്ങളിൽ നിന്ന് ഇസ്രയേൽ സൈന്യം പിന്മാറും. ഇതാണ് വ്യവസ്ഥ. കരാറിന് ഇസ്രയേൽ മന്ത്രിസഭ അംഗീകാരം നൽകിയത് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അറിയിച്ചതിന് പിന്നാലെ ഇന്നലെ ഗാസ സമയം ഉച്ചയ്ക്ക് 12-നാണ് വെടിനിർത്തൽ നിലവിൽ വന്നത്. അതിനിടെ ആശങ്കപ്പെടുത്തുന്ന ചില വാർത്തകളുമുണ്ട്. ഇന്നലെ വൈകിട്ട് അവസാനിച്ച 24 മണിക്കൂറിൽ ഇസ്രയേൽ ആക്രമണങ്ങളിൽ ഗാസയിൽ 17 പേർ കൊല്ലപ്പെട്ടതായും റിപ്പോർട്ടുണ്ട്. മുൻപ് കൊല്ലപ്പെട്ട 7 പേരുടെ മൃതദേഹങ്ങൾ കണ്ടെത്തുകയും ചെയ്തു. ഇനി അടുത്തത് മോചനമാണ്. ഗാസയ്ക്ക് മാത്രമല്ല ഇസ്രയേലിനും ഒരുപോലെ ഗുണം ചെയ്യുന്ന സുപ്രധാന വ്യവസ്ഥ ഇതാണ്. ഇസ്രയേൽ സൈന്യത്തിന്റെ പുനർവിന്യാസം നടന്ന് 72 മണിക്കൂറിനകം 48 ബന്ദികളെ ഹമാസ് മോചിപ്പിക്കണം. ഇസ്രയേൽ പ്രതിരോധ സേന ഇന്നലെ തന്നെ ഈ 72 മണിക്കൂർ കൗണ്ട് ഡൗണിന് തുടക്കം കുറിച്ചിട്ടുണ്ട്. ഇവരിൽ 20 പേർ ജീവനോടെയുണ്ടെന്നും 2 പേരെ കാണാനില്ല എന്നുമാണ് വിവരം. മറ്റുള്ളവരുടെ മൃതദേഹങ്ങൾ വിട്ടു നൽകണം. ഇസ്രയേൽ ജയിലുകളിലുള്ള മുഴുവൻ തടവുകാരെയും പട്ടിക പ്രസിദ്ധീകരിക്കണം. ബന്ദി മോചനത്തിന് പിന്നാലെ ഹമാസ് ആവശ്യപ്പെട്ട 250 തടവുകാരെ മോചിപ്പിക്കണം. അതിനു പുറമെ 2 വർഷത്തെ ആക്രമണത്തിനിടെ പിടികൂടിയ 1700 മുതിർന്നവരെയും 22 കുട്ടികളെയും വിട്ടയക്കണം. 360 ഹമാസ് അംഗങ്ങളുടെ മൃതദേഹങ്ങൾ കൈമാറണം. ഇസ്രയേൽ ജയിലുകളിലുള്ള എല്ലാ പലസ്തീൻ സ്ത്രീകളെയും കുട്ടികളെയും മോചിപ്പിക്കണമെന്നും വ്യവസ്ഥയിലുണ്ടെന്നാണ് ഹമാസ് വ്യക്തമാക്കുന്നത്.
ഇസ്രയേൽ സൈനികരെ കൊലപ്പെടുത്തിയ കേസിൽ തടവിലാക്കിയവരെ മോചിപ്പിക്കുകയോ മറ്റ് രാജ്യങ്ങളിലേക്ക് നാട് കടത്തുകയോ ചെയ്യും. ഇവർക്ക് ഇസ്രയേലും വെസ്റ്റ് ബാങ്കിലും പ്രവേശന വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ബന്ദികളെല്ലാം തിങ്കളാഴ്ചയോടെ തിരിച്ചെത്തുമെന്നാണ് ട്രംപ് വരെ സൂചിപ്പിച്ചിരിക്കുന്നത്. അടുത്തത് ദുരിതാശ്വാസമാണ്. പട്ടിണിയിലും മാറാരോഗത്തിലും ഞെരുങ്ങുന്ന ഗാസയിലേക്ക് ദുരിതാശ്വാസ സഹായം കടത്തിവിടണം. ഗാസയുടെ തെക്ക് വടക്ക് മേഖലകൾക്ക് ഇടയിലെ രണ്ട് പ്രധാന റോഡുകൾ വഴി സഹായ വാഹനങ്ങൾക്ക് സ്വതന്ത്രമായി പോകാൻ കഴിയണം. 600 ട്രക്കുകൾ ഓരോ ദിവസവും കടത്തിവിടുമെന്ന് ഇസ്രയേൽ വ്യവസ്ഥ ചെയ്യുന്നുണ്ട്. ഭക്ഷണത്തിനും വൈദ്യസഹായത്തിനും പുറമെ ജലവിതരണ, അഴുക്കുചാൽ അറ്റകുറ്റപ്പണികൾക്കുള്ള സാധന സാമഗ്രികളും എത്തിക്കും. ഹമാസിന്റെയോ ഇസ്രയേലിന്റെയോ ഇടപെടൽ ഇതിലുണ്ടായിരിക്കില്ല. യുഎന്നിനും ഏജൻസികൾക്കും മാത്രമാകും സഹായ വിതരണ ചുമതലയെന്നും ഇതിൽ വ്യക്തമായി പറയുന്നുണ്ട്. ഗാസയിലേക്ക് ഉടൻ സഹായം എത്തിയില്ലെങ്കിൽ കുട്ടികളുടെ കൂട്ടമരണം സംഭവിക്കുമെന്നാണ് യുനിസെഫ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. അതും ഇതിനൊപ്പം കൂട്ടി വായിക്കേണ്ടതാണ്. ഇനി ഗാസയിൽ ഉള്ളവരുടെ യാത്ര. ഗാസയിലുള്ളവർക്ക് റഫ അതിർത്തി വഴി ഈജിപ്തിലേക്ക് പോകാം, അതും ഇസ്രയേലിന്റെ അനുമതിയോടെ. യൂറോപ്യൻ യൂണിയന്റെ നിരീക്ഷണത്തിൽ ഈജിപ്തിന്റെ ഏകോപനത്തോടെയായിരിക്കും ഇത് സാധ്യമാകുക. പോയവർക്ക് തിരികെ വരാൻ ഇസ്രയേൽ ഈജിപ്ത് ധാരണയ്ക്ക് ശേഷം അവസരവും ലഭിക്കുമെന്നും വ്യവസ്ഥയിൽ പറയുന്നുണ്ട്. രക്തരൂക്ഷിതമായ 730 ദിനങ്ങൾക്ക് ഒടുവിലാണ് കൂട്ടക്കുരുതിക്കും പട്ടിണിക്കും സാക്ഷ്യം വഹിച്ച ഗാസയിൽ ആശ്വാസമെത്തുന്നത്. ഗാസയിൽ ഒരു രീതിയുണ്ട്. വീട് വിട്ടിറങ്ങേണ്ടി വരുന്ന ഓരോ പലസ്തീൻകാരും താക്കോൽ ചരടിൽ കോർത്ത് മാലയായി അണിയാറുണ്ട്. ചിലർ അമൂല്യ വസ്തുവായി അത് സൂക്ഷിച്ചു വെക്കാറുമുണ്ട്. എന്നെങ്കിലും ഒരിക്കൽ പഴയ വീട്ടിലേക്ക് തിരികെ വരുമെന്ന പ്രതീക്ഷയുടെ പ്രതീകമായാണ് അവർ ആ താക്കോൽ കൊണ്ടു നടക്കുന്നത്. ഇക്കഴിഞ്ഞ UN പൊതുസഭാ സമ്മേളനത്തെ വീഡിയോ കോൺഫറൻസ് വഴി അഭിസംബോധന ചെയ്ത Palestine പ്രസിഡന്റ് മഹ്മൂദ് അബ്ബാസിന്റെ കോട്ടിലും കുത്തിവെച്ചിരുന്നു ഇതുപോലെ ഒരു താക്കോൽ. വെടിനിർത്തൽ കരാർ നിലവിൽ വന്ന ശേഷം താക്കോലുമായി സ്വന്തം പ്രദേശത്തേക്ക് തിരിച്ചെത്തുന്ന ഭൂരിഭാഗം പലസ്തീൻകാർക്കും പക്ഷേ വീടില്ല എന്നതാണ് യാഥാർത്ഥ്യം. എങ്കിലും സ്വന്തം നാട്ടിലേക്ക് വീടുണ്ടായിരുന്ന പൊട്ടിപ്പൊളിഞ്ഞ മൺകൂമ്പാരം മാത്രമുള്ള സ്ഥലത്തേക്ക് തിരിച്ചെത്തിയല്ലോ എന്ന ആശ്വാസത്തിലാണ് ഇപ്പോൾ പലരും. കനത്ത ആക്രമണത്തിൽ വടക്കൻ ഗാസയിലെ പല സ്ഥലങ്ങളും നിരപ്പായ അവസ്ഥയിലാണ്. തെക്കൻ തീരത്തെ അഭയാർത്ഥി മേഖലയിൽ നിന്ന് പതിനായിരങ്ങളാണ് സ്വന്തം നാട്ടിലേക്ക് ഇപ്പോൾ തിരിച്ചു പോകുന്നത്. ഗാസയിലെ ജനങ്ങളിൽ ഭൂരിഭാഗവും ടെന്റുകളിലാണിപ്പോൾ കഴിയുന്നത്. വൈകാതെ എത്തുമെന്ന് കരുതുന്ന സഹായ വസ്തുക്കളിലാണ് പലരുടെയും പ്രതീക്ഷ. കരാറിനി എങ്ങനെ മുന്നോട്ടു പോകും എന്നത് പലസ്തീൻകാരുടെ നിലനിൽപ്പിന്റെ ഭാഗമാണ്.
കരാർ പ്രകാരമുള്ള വ്യവസ്ഥകൾ സമയബന്ധിതമായി അനുസരിച്ചില്ല എങ്കിൽ ഇസ്രയേൽ വീണ്ടും യുദ്ധത്തിലേക്ക് മടങ്ങുമെന്ന ഭീഷണിയും പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഇതിനൊക്കെ ഇടയിലും ഒരു കാര്യം നമുക്ക് വിസ്മരിക്കാനാകില്ല. ഹമാസിനെ നിരായുധീകരിക്കണം എന്ന നിലപാടിൽ നെതന്യാഹു ഇപ്പോഴും ഉറച്ചു നിൽക്കുകയാണ്. അതിനാൽ തന്നെ അതിൽ ഹമാസിന്റെ നിലപാട് എന്താകും, അതിൽ ഇസ്രയേലിന്റെ തീരുമാനം എന്തായിരിക്കും, ഇതൊക്കെ ഇനി നിർണായകവുമാണ്. അതിനാൽ ഗാസയിൽ ഇപ്പോൾ മുഴങ്ങുന്ന ഈ സമാധാനത്തിന്റെ സൈറണ് ആയുസ് എത്രയുണ്ട് എന്നത് ഒരു ചോദ്യചിഹ്നമായി മാറുകയാണ്.